ഷാർജയിലെ ഫ്ളാറ്റിൽ യുവതി മരണമടഞ്ഞ സംഭവത്തിൽ ദുരൂഹത ഉന്നയിച്ചു കുടുംബം. കഴിഞ്ഞ 10 വർഷമായി യുവതി ഭർത്താവിൽ നിന്ന് അനുഭവിക്കുന്നത് കൊടിയ പീഡനമെന്ന് മാതാപിതാക്കൾ. അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് കഴിഞ്ഞ വെള്ളിയാഴ്ച.
ഇന്നലെ നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളൊക്കെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടാത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. ചവിട്ടി കൂട്ടി എന്നെ. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. സഹിക്കാൻ പറ്റുന്നില്ല. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
മരണമടയുന്നതിനും ഏതാനും ദിവസം മുമ്പ് അതുല്യ കൂട്ടുകാരിക്കയച്ച ശബ്ദ സന്ദേശമാണ് ഇത്. ഭർത്താവ് സതീഷിൽ നിന്നും ക്രൂരപീഡനമുണ്ടെന്ന് പറയുന്നു. അതുല്യ വീട്ടുകാർക്കയച്ച ദൃശ്യങ്ങളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് അച്ഛനും അമ്മയും.
ഒരിക്കലും അവൾ സൂയിസൈഡ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള ഒരു മനസ്സ് ഉള്ളവളുമല്ല. അവളുടെ മകളുണ്ട് 10 വയസ്സുള്ള. ഇത് ഇന്നലെ ഇന്നലെ വർഷങ്ങളായിട്ട് ഇവർ തങ്ങളെ തന്നെ ഇങ്ങനെ മദ്യപാനിയാണ്. മദ്യപിച്ച് കഴിഞ്ഞാൽ ഒരുപാട് മൃഗീയമായ സ്വഭാവം. പിന്നെ അവൻ ചെയ്യുന്നത് എന്താണെന്ന് അവന് പോലും അറിയാത്ത രീതിയിലുള്ള പ്രവൃത്തികളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇതുകണക്കൊരു ഇഷ്യൂ ഉണ്ടായതായിരുന്നു. അപ്പം ഞാനവിടെ ഉണ്ട്, അപ്പോൾ ദുബായിലുണ്ട സമയത്തായിരുന്നു. അന്ന് ഇതുകണക്ക് ഒരു പിന്നെ വയലൻ്റായിട്ടിങ്ങനെ കുറേ ഉപദ്രവമൊക്കെ ആയപ്പോൾ കൈയൊക്കെ മുറിഞ്ഞായിരുന്നു കുഞ്ഞിൻ്റെ. അപ്പോൾ ഞാൻ പോയി പിന്നെ അന്ന് വിളിച്ചോണ്ട് വന്നായിരുന്നു. തിരിച്ച് വിളിച്ചോണ്ട് വന്ന് ഞാൻ വിചാരിച്ചു ഇനി അവൻ്റെ കൂടെ വിടുന്നില്ലെന്ന് വിചാരിച്ച് ഒത്തുതീർപ്പായിരിക്കുക. അപ്പോൾ ഇവൻ പിന്നെയും പിറ്റേ ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്ന് അവിടെ കരഞ്ഞ് കാല് പിടിക്കും.
5 വർഷം മുമ്പ് ശാരീരിക പീഡനത്തെ തുടർന്ന് അതുല്യ നൽകിയ പരാതി കോടതിയിൽ വരെ എത്തി. കൗൺസിലിംഗ് സമയത്ത് ഒത്തുതീർപ്പുണ്ടാക്കി സതീഷ് അതുല്യയെ ഷാർജയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ സമയത്തും പീഡനം തുടർന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. 10 വയസ്സുള്ള മകളെ ഓർത്താണ് അതുല്യ സതീഷിൽ നിന്നും ബന്ധം വേർപെടുത്താത്തതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
ഇന്നലെ അവൻ വിളിച്ച് വീഡിയോ കോളിൽ വിളിച്ചിട്ട് സ്നേഹത്തെ എന്റെ കുഞ്ഞ് രണ്ടുപേരോട് സംസാരിച്ച് തമാശയും പറഞ്ഞു വെച്ചതാ. അറിയുന്നുണ്ട് കുഞ്ഞിങ്ങനെ പാനാണ്. ഇന്ന് ബർത്ത്ഡേ ആയിരുന്നു. നേരത്തെ കേക്ക് കൊടുത്ത.
അതുല്യയുടെ അമ്മയുടെ പരാതിയിൽ ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്തു. കൊലപാതകം, ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം എന്നിവയാണ് സതീഷിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതേസമയം ആരോപണങ്ങൾ തള്ളുകയാണ് സതീഷ്. Keralavision news, Thiruvananthapuram.